രാജ്യത്തെ നടുക്കിയ മുംബൈ ഭീകരാക്രമണത്തിന് ഇന്നേക്ക് 16 വർഷം. 2008 നവംബർ 26-നാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം നടന്നത്. ആക്രമണത്തിൽ 18 സുരക്ഷാ ഉദ്യോഗസ്ഥരും വിദേശികളടക്കം 166 പേരുടെ ജീവൻ പൊലിഞ്ഞു. 300-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2008 നവംബർ 26, സമയം രാത്രി 9:30. അന്നും തിരക്കിലായിരുന്നു മുംബൈ മഹാനഗരം. പിന്നീടങ്ങോട്ട് ഉയർന്നുകേട്ടതെല്ലാം വെടിയൊച്ചകളും നിലവിളികളുമായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ബോട്ടിൽ കടൽമാർഗം ഗുജറാത്തിലെ പോർബന്ദർ വഴി മുംബൈയിലെത്തിയ 10 അംഗ ലഷ്കർ ഇ ത്വയ്ബ ഭീകരർ നഗരത്തെ കൊലക്കളമാക്കി. Chhatrapati Shivaji Terminus railway station, Taj hotel, Nariman പോയിന്റിലെ ഒബറോയ് ട്രൈഡന്റ് ഹോട്ടലുകൾ, കാമ ഹോസ്പിറ്റൽ, ലിയോപോൾ കഫേ എന്നിവിടങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ടു. മലയാളി NSG commando major Sandeep Unnikrishnan, Mumbai ഭീകരവിരുദ്ധ സ്ക്വാഡ് മേധാവി Hemant Karkare, police additional commissioner Ashok Kande അടക്കം നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചു. 3 ദിവസം രാജ്യം ആശങ്കയുടെ മുൾമുനയിൽ നിന്നു. കനത്ത പോരാട്ടത്തിനൊടുവിൽ നവംബർ 29-ന് രാവിലെ 8 മണിയോടെ 9 ഭീകരരെ വധിച്ചു. ജീവനോടെ പിടികൂടിയ അജ്മൽ കസബിനെ 2012 നവംബർ 21-ന് പൂനെ യേർവാഡ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റി. പതിയെ നഗരം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെങ്കിലും ആ ദിനങ്ങൾ ഇന്നും രാജ്യത്തിന് നടുക്കുന്ന ഓർമ്മയാണ്. കൺമുന്നിൽ ചിതറിവീണ രക്തത്തിന്റെ ചുവപ്പും കാതടപ്പിക്കുന്ന വെടിയൊച്ചകളും മുംബൈ നഗരം ഇനിയും മറന്നിട്ടില്ല.